Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിനെ കുറിച്ച് മുത്തശ്ശി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. വീട്ടിൽ കയറി വരുന്നവരോട് ഈ രീതിയിലാണോ ഇവൻ സംസാരിക്കേണ്ടത്, ഇവനെന്താ സംസ്കാരം ഇല്ലാതായി പോയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മനോരമ അവിടെ നിന്നിങ്ങനെ ഈ തള്ള ഇത് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ മനോരമ പറയുന്നു. അവൻ്റെ മനസ്സിലുള്ളത് അവൻ തുറന്നു പറഞ്ഞു. അതിനെന്തിനാ ഇങ്ങനെ അമ്മ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിച്ച്. മര്യാദയ്ക്കൊക്കെ മുന്നോട്ട് പോയാൽ അല്ലെങ്കിൽ മറ്റുള്ളവരോട് മാന്യമായി സംസാരിച്ചാൽ അവന് തന്നെ കൊള്ളാമെന്ന് പറഞ്ഞേക്കാനൊക്കെ പറഞ്ഞു. പിന്നെ അവൻ്റെ ഉള്ളിലിരിപ്പൊന്നും നടക്കാൻ പോണില്ല, നടത്താൻ ഞാൻ സമ്മതിക്കേയില്ലെന്നുള്ള കാര്യം മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ആ എങ്കിൽ മുത്തശ്ശിയും കൊച്ചുമോനുമായിട്ട് ഒന്നൊന്നര വാരം പീസ് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു മനോരമ. ആ ഇനി അങ്ങോട്ട് വാറോട് വാറായിരിക്കും എന്നൊക്കെ മനോരമ പറയുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നു. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശിക്ക് അവൻ്റെ സ്വഭാവം അറിയില്ലേന്ന് നമ്മുടെ അഞ്ജലി ചോദിച്ചു. അവൻ്റെ സ്വഭാവം എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. അവന് സ്വബോധം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവനിപ്പം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കാം. അങ്ങനെ മുത്തശ്ശി ഈ ഒരു കാര്യവും പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്ന് തൻ്റെ മനസ്സിലെ ദുഃഖങ്ങളൊക്കെ ഇവർക്ക് മുന്നിൽ പറഞ്ഞു തീർക്കുന്നു. ഇതേ സമയത്ത് ശ്രുതിയുടെ മുന്നിലേക്ക് ഫോൺ വെച്ച് നീട്ടിക്കൊണ്ട് നിൽക്കുകയാണ് പ്രീതി. അവനെ വിളിച്ചു പറ വിളിച്ചു പറ എന്ന് പറഞ്ഞു. പക്ഷെ ശ്രുതി വിളിക്കുന്നില്ല. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം. അപ്പോൾ ദേ നീ എന്താ വിളിക്കാത്തത്? അയാൾക്ക് കൊല്ലാക്കൊല കൊല്ലാനായിട്ട് നിനക്കിനിയും അങ്ങോട്ടേക്ക് പോണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിയെ പ്രീതി വഴക്കു പറയാം. അപ്പൊ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അശോകേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോഴേ ചേട്ടനും ഇത് തന്നെ അഭിപ്രായം, നിന്നെ അങ്ങോട്ട് ജോലിക്ക് വിടണ്ടെന്നാ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോ ഷോ അമ്മായി ഇതൊക്കെ അച്ഛയോട് പറഞ്ഞോന്ന് ചോദിച്ചു. പിന്നെ പറയാതെ പറയാതിരിക്കാൻ പറ്റുമോ? ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ നീ കരുതിയതെന്ന് ചോദിച്ചു. ശ്യാം ഇതൊക്കെ കേട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അറിഞ്ഞപ്പോ അശോകേട്ടൻ എന്താ പറഞ്ഞെന്ന് നിനക്കറിയോ? പ്രമീളയും കൂട്ടി ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോ അവരിങ്ങ് വരികയും ചെയ്യും. ഷോ ഈശ്വരാ, എന്തിനാ അമ്മായി ഇതൊക്കെ അച്ഛയോട് പറയാൻ പോയെന്ന് ചോദിച്ചപ്പം ഹാ ഇതാ ഇപ്പൊ നന്നായത്. അതെ, നിങ്ങളുടെ കാര്യത്തിലേ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ കാര്യങ്ങളൊക്കെ നിന്റെ അച്ഛയെ ഞാൻ ധരിപ്പിച്ചത്, ഇല്ലെങ്കിൽ എന്താകുമായിരുന്നെന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടിങ്ങനെ വല്ലാതെ വീർപ്പ് മുട്ടി നിൽക്കുവാ നമ്മുടെ അശ്വ ശ്രുതി. ഇനി നിനക്ക് എന്താ ഇത്ര ആലോചിക്കാനുള്ളത്? ഇപ്പൊ തന്നെ അയാളെ വിളിച്ച് ആ ഓഫീസിലേക്ക് ഇനി ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ വിളിച്ചു പറയേണ്ട ആവശ്യം പോലും ഇല്ല. അയാൾ കാണിക്കുന്ന മര്യാദയ്ക്ക് തിരിച്ചും അങ്ങനെയൊക്കെ തന്നെ മതിയെന്നും പറഞ്ഞു നമ്മുടെ പ്രീതി. അല്ലേ ശ്യാം സാറേ? ആ അതെ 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 അങ്ങനെ തന്നെ മതി, അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം അവിടെ നിന്ന് ഇങ്ങനെ പറയണു. ശ്രുതി അന്നേരം ഇങ്ങനെ നിസ്സഹായതയോടെ നിൽക്കുക. എന്താ നിനക്കിനി അയാളെ കണ്ടേ പറ്റുമെന്നുള്ളതാണോ എന്ന് ചോദിച്ചപ്പം ചേച്ചി എനിക്ക് അയാളെ നേരിൽ കാണുന്നത് പോലും ഇഷ്ടമല്ല, പക്ഷെ ഒരു വാക്കു പോലും പറയാതെ ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചാൽ അയാളുടെ മുൻപിൽ ഞാൻ തോറ്റുപോയെന്നേ അയാളും അവിടെയുള്ളവർ കരുതുള്ളൂ എന്നുള്ള കാര്യം ശ്രുതി ഇവരുടെ മുഖത്ത് നോക്കി പറയുക. അവരെന്തു വേണമെങ്കിലും കരുതിക്കോട്ടെ, അതിന് നിനക്കെന്താ? നീ എന്താണെന്നും നിന്റെ കഴിവ് എന്താണെന്നും ഞങ്ങൾക്കറിയാവല്ലോ. പിന്നെ എന്താ പ്രശ്നം? നീ എന്തിനാ അയാളെ ബോധിപ്പിക്കുന്നത്? മറ്റുള്ളവരുടെ അഭിപ്രായമല്ലല്ലോ നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അതേ പറ്റിയൊന്നും നീ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ലെന്നൊക്കെ പറഞ്ഞ് പ്രീതി ഇങ്ങനെ പറയണം. ഇന്ന് മുതൽ ജോലിക്ക് ചെല്ലണില്ല എന്ന് നീ വിളിച്ചു പറ, അതാ മര്യാദ, നീ വിളിച്ചു പറയാൻ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ ആകെ ദയനീയ അവസ്ഥയിൽ നിൽക്കുക. ശ്രുതി പറയുന്നില്ല. പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, ഇനി എന്താന്ന് വെച്ചാൽ നിന്റെ തീരുമാനമൊന്നും പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോരും ആ ഫോണിനോടെ വെച്ച് കൊടുത്തിട്ട്.
അങ്ങനെ ശ്രുതി ഇങ്ങനെ ആകെ അന്താളിച്ചിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം അഞ്ജലി പൂജാമുറിയിൽ കയറി പ്രാർത്ഥനയും വഴിപാട് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി എന്താ തൊഴാൻ വരാത്തതെന്ന് ചോദിച്ചു. ആ തൊഴ, മനസ്സ് ശാന്തം അല്ലെങ്കിൽ പിന്നെ തൊഴുതിട്ട് എന്താ കാര്യം എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം കുഞ്ഞന്റെ കാര്യം ആലോചിച്ച് മുത്തശ്ശി ഇങ്ങനെ വിഷമിക്കണ്ട, അവനെ സാവധാനങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാവെന്ന് പറഞ്ഞു അഞ്ജലി. അതൊന്നും നടക്കില്ല, അവന്റെ സ്വഭാവം അവൻ തീരുമാനിക്കുന്നത് പോലെ നടക്കുള്ളൂ അവൻ പറയുന്നത് നീയും കേട്ടതല്ലേ. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല മോളെ. ഈ കുടുംബത്തിന്റെ ഐശ്വര്യം കളയാൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷെ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല കേട്ടോ. അവന്റെ ജീവിതം ഇങ്ങനെ തന്നിഷ്ടം കാണിച്ച് പാഴാക്കി കളയാനുള്ളതല്ലെന്ന് പറഞ്ഞു മുത്തശ്ശി. അതിന് ഞാൻ അവനെ അനുവദിക്കുകയില്ല എന്നും. അവൻ അപ്പോഴത്തെ ആ ഒരു വാശിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞെന്നേ ഉണ്ടായിരിക്കുള്ളൂ. മുത്തശ്ശി ഒന്ന് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അവന് കുറച്ചുകൂടി സമയം കൊടുക്കാമെന്ന്. അവന്റെ മനസ്സൊന്ന് ശാന്തമാകുമ്പോൾ അവൻ നമ്മുടെ ഇഷ്ടത്തിനൊത്ത് വരുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യം അഞ്ജലി മുത്തശ്ശിയോട് പറയണം. അവൻ ഇന്ന് വരുമ്പോ നല്ല മൂഡിലാണെങ്കിൽ ഞാൻ അവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കോളാവെന്നും പറഞ്ഞു. അത് കേട്ടപ്പോ നീ ശ്രമിച്ചു നോക്ക്, പക്ഷെ ഒരു കാര്യം ഉറപ്പാ മോളെ, അവൻ ഏതു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണെന്നും അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ആരും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ടാന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി. അഞ്ജലി ആകെ നിസ്സഹായതയോടെ അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുക, ജോലിക്ക് വിടാൻ പറ്റില്ല, ജോലിക്ക് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശ്രുതി ഇങ്ങനെ അന്നേരം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഈ പറയുന്ന അശ്വിൻ വളരെ വളരെ ക്രൂവലായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നും അവന്റെ ക്രൂരതയ്ക്കൊന്നും നിന്നു കൊടുക്കേണ്ട ആവശ്യം നിനക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ശ്യാം അന്നേരം പറയണം. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശ്യാം സാറേ, എത്ര പറഞ്ഞാലും ഇവളുടെ തലയിൽ കയറത്തില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പ്രീതി. അപ്പൊ വേണ്ട ശ്രുതി, ആ ജോലി നിനക്ക് ശരിയാവില്ല, നീ അങ്ങോട്ട് പോവണ്ട. അല്ലെങ്കിൽ തന്നെ അതിനെ ഒരു ജോലി എന്നൊക്കെ പറയാൻ പറ്റുമോ? ഒരു പെൺകുട്ടിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ നീ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അതും കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ നിന്നെ കൊണ്ടുവിടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അയാളുടെ ഹാരാസ്മെന്റാ, ഇതൊന്നും നിന്റെ അടുത്ത് വിലപ്പോവില്ലെന്ന് അയാൾ മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് നീ ഈ ജോലി ഉപേക്ഷിക്കുന്നത് തന്നെയാ എനിക്ക് ആശ്വാസം എന്ന് നമ്മുടെ ശ്യാം ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുവാട്ടോ, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. പെട്ടെന്ന് ശ്യാമിന് കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി. അല്ല, എല്ലാവർക്കും ആശ്വാസം എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോ ഉം എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. എന്തായാലും ശ്രുതി അന്നേരം ഒന്നും മിണ്ടുന്നില്ലേ. അല്ലെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്താ, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ നിന്നെ ജോലിക്ക് പറഞ്ഞയക്കരുതായിരുന്നു എന്ന് പറഞ്ഞപ്പോ അയ്യോ ശ്യാം സാർ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു ശ്രുതി. സാറിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നൊക്കെ പറഞ്ഞപ്പം തെറ്റാരുടെ ഭാഗത്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, അത് അശ്വിൻ സൈറാമിന്റെ ഭാഗത്ത് തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞു. അയാൾ ചെയ്ത തെറ്റിന് ശ്രുതി ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് കൂടുതൽ ആലോചിച്ച് സമയം കളയാതെ വേഗം അയാളെ വിളിച്ച് ഇന്നു മുതൽ നീ ജോലിക്ക് വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞേക്കാൻ പറഞ്ഞു. പ്രീതി നിർബന്ധത്തോട് നിർബന്ധം. അതിൽ കൂടുതൽ നിനക്കിനി ഒന്നും ചെയ്യാനില്ലെന്നും നിന്നെ ഞാൻ അതിന് സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞു.
അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴും ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. ഒന്നും നീ എന്താ ഒന്നും പറയാത്തത്, നീ എന്താ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്, അയാളെ വിളിച്ച് പറഞ്ഞേക്ക്, അവരുടെ ജോലി നീ പുല്ല് പോലെ അങ്ങ് കളയുകയാണെന്ന് പറഞ്ഞേക്ക്, അല്ല പിന്നെ എന്ന് പറഞ്ഞ് അമ്മായി പറഞ്ഞു. അപ്പോഴും ശ്രുതി മിണ്ടുന്നില്ല. ആ സമയം വീണ്ടും മനോരമയാണ് കാണിക്കുന്നത്. മനോരമയാണ് ഉള്ള പേപ്പറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. അതിനുശേഷം തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ ദേ ഭർത്താവുമായിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം മകന്റെ ഇനിയുള്ള ജീവിതത്തെ പറ്റി മനോരമ ടെൻഷനോടുകൂടി സംസാരിക്കുമ്പോൾ പണവും പ്രതാപവും ഉണ്ടെന്നോർത്ത് അഹങ്കാരം കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് മനോരമയോട് പറയുന്നു. എന്നിട്ട് പെൺകുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളാണെന്നുണ്ടെങ്കിൽ വളരെ മൗനമായിട്ട് അല്ലെങ്കിൽ മര്യാദപരമായിട്ട് സംസാരിക്കുന്നു. ഇദ്ദേഹമാണെങ്കിൽ സംസാരിക്കുന്നൊന്നും മനോരമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. മനോരമ എന്നിട്ട് കരച്ചിലായി, ബഹളമായി, വിഷയമായി, അങ്ങനെയൊക്കെയുള്ള കാര്യമൊക്കെ പറയണം. അത് കഴിഞ്ഞ് പിന്നെ മനോരമയുടെ സൗന്ദര്യത്തെ കയറി അദ്ദേഹം പിടിച്ചു. അപ്പൊ പിന്നെ മനോരമയുടെ കരച്ചിലങ്ങ് ഒതുങ്ങി. ഇത്രയും സൗന്ദര്യമുള്ള ഒരു ഭാര്യ ഭാര്യയായി നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ മനോരമ ഓരോന്നൊക്കെ പറഞ്ഞ് ഭർത്താവുമായിട്ട് മകന്റെ കല്യാണക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അശ്വിൻ കല്യാണം കഴിച്ചില്ലെന്ന് ഓർത്ത് നമ്മുടെ മകന്റെ ഭാവി തളർത്തി കളയാൻ പറ്റില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം അവർ തമ്മിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വീണ്ടും ശ്രുതിയിലേക്കും അതുപോലെ പ്രീതിയിലേക്കും കാര്യങ്ങൾ വന്നു. ശ്രുതി പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. നീ പോവാണോന്നും ചോദിച്ചുകൊണ്ട് പ്രീതി വന്നപ്പോൾ ചേച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് ശ്രുതി പറഞ്ഞു. ഞാൻ ജോലിക്ക് പോവുകയാണെന്ന്. അപ്പോൾ എന്നോടുള്ള നിന്റെ സ്നേഹത്തിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാൻ പറയുന്നു നീ അനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു പ്രീതി. അപ്പൊ ചേച്ചിയോട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന്. അതിനർത്ഥം ചേച്ചി എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊന്നും അല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ചേച്ചിയുടെ സ്ഥാനം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്ന് ശ്രുതി ചോദിച്ചു. എങ്കിൽ പിന്നെ ഞാൻ പറയുന്നത് നിനക്ക് അനുസരിച്ചാൽ എന്താണെന്ന് പ്രീതി ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനം എടുത്തിട്ട് പറഞ്ഞു, ഞാൻ അവിടെ ജോലിക്ക് പോവുമല്ല, മറിച്ച് ജോലി രാജിവെക്കാൻ പോവുകയാണെന്ന്. എല്ലാവരുടെയും അരികിൽ നിന്നിട്ടാ പറയണത്. അപ്പോൾ ശ്യാമനാണ് ടെൻഷൻ കൂടി ഇങ്ങനെ ശ്രുതി പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ ധൈര്യത്തോടു കൂടി നമ്മുടെ ശ്രുതി പോകാനായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മുടെ ആകാശ് അവിടെ ഇരുന്ന് പ്രീതിയെ പറ്റി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രീതി ഇങ്ങനെ മനസ്സിൽ വല്ലാണ്ട് അങ്ങ് പതിഞ്ഞു പോയല്ലോ. ആ സമയം അങ്ങോട്ടേക്ക് അശ്വ നമ്മുടെ അഞ്ജലി വന്നു. അഞ്ജലി വന്നിട്ട് ആകാശ് നിനക്ക് എവിടേക്കെങ്കിലും പോവാനുണ്ടോ എന്ന് ചോദിച്ചു. എപ്പോഴാ ചേച്ചി, ഉച്ചയ്ക്കോ രാവിലെയാണോന്ന് ചോദിച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞാണെന്ന് പറഞ്ഞു. നീ എന്താ ആലോചിക്കുന്നത്? ഉച്ച കഴിഞ്ഞ് എനിക്ക് ഒരിടം വരെ പോവാനുണ്ട്. ഞാൻ വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നിന്നതാ. അപ്പൊ എന്താ ഇത്ര ആലോചിക്കാൻ, എന്നോടും കൂടി പറയാൻ പറഞ്ഞപ്പോ എന്തൊക്കെയോ ആലോചിച്ചു. ചേട്ടന്റെ കാര്യമാണ് മെയിനായിട്ട് ആലോചിച്ചത്. ആ ലാവണ്യയുടെ ഇഷ്യൂ എന്തു പറഞ്ഞ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മുത്തശ്ശി ഒരിക്കലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴും ആ കാര്യത്തില് എനിക്ക് നല്ല ടെൻഷനുണ്ട് മോനെന്ന് അശ്വ പറയാ ആകാശിനോട്. മുത്തശ്ശി ആ കുട്ടിയുടെ കാര്യത്തിൽ അമ്പിനും വില്ലിനും അടുക്കുന്ന കാര്യങ്ങളൊന്നും നോക്കുന്നില്ല.
മുത്തശ്ശി ഇപ്പോഴും കുലമഹിമയും കുടുംബ പാരമ്പര്യമൊക്കെയാണ് നോക്കുന്നത്. മുത്തശ്ശി മാത്രമല്ല, ആ കാര്യത്തിൽ അമ്മയും അച്ഛനും എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്നവരാണെന്ന് ആകാശ് പറയുകയും ചെയ്തു. അമ്മയ്ക്ക് പണത്തിനോടും പണ്ടത്തിനോടുള്ള ആർത്തി വേറെയും. ഇവിടെയുള്ളവർക്കൊക്കെ പണവും പ്രതാപവുമാണ് വലുത്. മനുഷ്യരെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും ആരും ആലോചിക്കുന്നതേ ഇല്ലെന്ന് പറഞ്ഞപ്പം പണത്തെക്കുറിച്ചും അല്ലെങ്കിൽ പ്രതാപത്തെക്കുറിച്ചും ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് അഞ്ജലിയും പറഞ്ഞു. എല്ലാത്തിലും ഉപരിയായി വേണ്ടത് നീ പറഞ്ഞതുപോലെ നല്ല മനസ്സ് തന്നെ ആയിരിക്കണമെന്ന് അഞ്ജലി. അതിലും വലിയ സമ്പാദ്യം വേറെ ഒന്നും കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ നിന്റെ അനിയന്റെ കാര്യം തന്നെ എടുത്തു നോക്ക്. ചേട്ടന് അത്ര വലിയ പണവും പ്രതാപവും ഒന്നുമില്ലല്ലോ, എങ്കിലും ഇവിടെയുള്ളവർക്കൊക്കെ ചേട്ടന് എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. അത് ചേട്ടന്റെ നല്ല മനസ്സുകൊണ്ട് നേടിയെടുക്കുന്നതല്ലേ എന്ന് അഞ്ജലി ചോദിക്കുവാണ്. നമ്മളെ എല്ലാവരെയും എത്ര ആത്മാർത്ഥമായിട്ടാ ചേട്ടൻ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു. ആ സ്നേഹം തിരിച്ചും കിട്ടുന്നു. അല്ലെങ്കിലും അളിയനെ കുറിച്ച് പറയാൻ തുടങ്ങിയാലേ നൂറ് നാവാണല്ലോ. നീ ഒന്ന് പോടാ. പിന്നെ ഞാനിപ്പോ പറഞ്ഞതായോ കുറ്റം എന്ന് അഞ്ജലിയോട് ചോദിച്ചപ്പം പിണങ്ങണ്ട, ചേച്ചി പറഞ്ഞത് സത്യമാണെന്ന് ആകാശം. നീ വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാന്ന് പറഞ്ഞ ആകാശിനെ വിളിക്കാൻ വേണ്ടി അഞ്ജലി വന്നു. അഞ്ജലി അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോ ആകാശ് അവിടെ ആലോചിച്ച് നിൽക്കുക. പിന്നെയാണ് നമ്മുടെ ശ്രുതി ആ ജോലി രാജിവെക്കുന്ന കാര്യം ഇവരോട് പറഞ്ഞത് കേട്ടപ്പോ ഒത്തിരി സന്തോഷമായി. അപ്പൊ എന്റെ കൃഷ്ണ, നീ ഇവൾക്ക് നല്ല ബുദ്ധി കൊടുത്തല്ലോ എന്ന് അമ്മായി പറയുന്നു. അപ്പൊ ഇത്രയും മതി, ചേച്ചിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രീതി ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്യാം പോയി കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് കുറച്ച് ജിലേബിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ജിലേബി ചേച്ചിക്കും കൊടുത്ത് അനുജത്തിയും കഴിച്ച് നമ്മുടെ ശ്രുതി അങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ച് ക്ലാസ് ഒക്കെ എടുത്ത് കൊടുത്തിട്ടാണ് പോ ഇവര് വിടുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ ചേച്ചിയുടെ പേടി ചേച്ചി പറയ പറയുന്നുണ്ട്, മോളെ അവിടെ ചെന്നിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമാവോ മോളെ എന്നൊക്കെ. എൻ്റെ ചേച്ചി ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഒരു പ്രശ്നവും വരില്ല, ചേച്ചി ടെൻഷൻ അടിക്കേ വേണ്ട. ശ്രുതിയല്ലേ പറയുന്നേ. ചേച്ചിയുടെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. ഒരു കാര്യം മനസ്സിൽ ഉറച്ചാൽ പിന്നെ ഈ ശ്രുതി അത് നേടിയെടുത്തിട്ടേ അടങ്ങൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അശ്വിൻ സൈറാം ഒരു പ്രശ്നമേ അല്ലെന്നും അയാളെ നേരിടാനുള്ള ആത്മധൈര്യമൊക്കെ എനിക്കിപ്പോ ഉണ്ടെന്നും ശ്രുതി പറയാം. ഒന്നുമില്ലെങ്കിലും ഒരുപാട് പ്രതിസന്ധികൾ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ നേരിട്ടതല്ലേ, അപ്പൊ പിന്നെ ധൈര്യം ഉണ്ടാകാതിരിക്കോ? അത്ര പെട്ടെന്നൊന്നും ഞാൻ തോറ്റു പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതേപ്പറ്റിയൊന്നും എന്നോട് പറയല്ലേ മോളെ, ചേച്ചിക്ക് പേടിയാവുകയാണെന്ന് പറഞ്ഞു. ഓ മനസമാധാനമായിട്ടൊന്നും ഉറങ്ങിയിട്ട് കൂടിയില്ല എന്നൊക്കെ നമ്മുടെ പ്രീതി പറഞ്ഞപ്പോൾ ഇന്ന് തൊട്ട് മനസമാധാനമായിട്ട് കെട്ടിപ്പിടിച്ച് നമ്മൾ രണ്ടുപേരും കിടന്നുറങ്ങാൻ പോവാണെന്ന് അനുജത്തി ചേച്ചിയോട് പറയണം. അങ്ങനെ യാത്ര പറഞ്ഞ് നമ്മുടെ ശ്രുതി പോവാ. അങ്ങനെ ശ്രുതി ആ ചേച്ചിയായിട്ട് സംസാരിച്ചതിന് ശേഷം അങ്ങ് പോകാൻ തുടങ്ങി, പോകാനായിട്ട് തുടങ്ങണം. അങ്ങനെ അമ്മായിയോടും അതുപോലെ നമ്മുടെ ശ്യാമിനോടൊക്കെ പറഞ്ഞേക്കാൻ പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് ഇറങ്ങുന്നു. പിന്നെ കാണിക്കുന്നത് ലാവണ്യ കേട്ടോ. ലാവണ്യാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകളുമായിട്ട് ചിരിയും കളിയും ഒക്കെ ആയിട്ട്, അതായത് നമ്മുടെ ശ്രുതിയെ കളിയാക്കി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക.
ആ ഡ്രസ്സും കയ്യിൽ പിടിച്ച് അവളുടെ നിൽപ്പും കരച്ചിലും ഒക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പൊന്നു മാഡം, എൻ എനിക്ക് ഈ ഡ്രസ്സൊന്നും ഇടാൻ പറ്റൂല, പ്ലീസ് മാഡം എന്നെ ഒന്ന് ഒഴിവാക്കണേ, പ്ലീസ് മാഡം, ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കൂടെയുള്ള ആൾക്കാർ നിന്ന് ചിരിക്കുക. അപ്പൊ അവളുടെ മുഖമൊന്ന് കാണാമായിരുന്നു, ശരിക്കും കോമാളി ലുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അശ്വിൻ വന്നു. അശ്വിൻ വന്നപ്പോൾ ഇവർ ചിരിയൊക്കെ മതിയാക്കി ഗുഡ് മോർണിംഗും പറഞ്ഞ് നിൽക്കുക. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും പരിഹസിച്ചും നേരം കളയാനാണോ ഞാൻ നിങ്ങൾക്ക് ശമ്പളം തരുന്നതെന്ന് ചോദിച്ചു. സോറി സാർ എന്നും പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫുകൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ലാവണ്യക്ക് മുന്നിൽ നിന്ന് കലണ്ടർ എവിടെയെന്ന് ചോദിച്ചു. കലണ്ടർ അത് പിന്നെ കലണ്ടറിന്റെ വർക്ക് തീർന്നില്ല, ലേഔട്ട് നടക്കുന്നതേ ഉള്ളെന്ന് പറഞ്ഞു ലാവണ്യ. Don't worry sir, അത് ഇന്ന് തന്നെ ഫിനിഷ് ആയിക്കോളും, ഞാനല്ലേ നോക്കുന്നത് എന്ന് ലാവണ്യ പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുമ്പോൾ ഈ അശ്വിൻ അങ്ങ് കയറി പോവാ. അപ്പൊ അശ്വിനെ കയ്യിലേക്ക് അങ്ങ് പിടിച്ച് കെട്ടിപ്പിടിച്ച് അളിഞ്ഞു കയറാനായിട്ട് ഈ ലാവണ്യ ചെല്ലുന്നു. അപ്പൊ അശ്വിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പൊ ചെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്നെക്കുറിച്ച് മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചപ്പം ലാവണ്യ പിടിച്ചിട്ട് തള്ളു തള്ളിയിട്ട് നീ എന്നോട് പറയാതെ മുത്തശ്ശിയെ കാണാൻ പോയതിന്റെ ഫലം ഞാനാണല്ലോ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു. അനുഭവിക്കുന്നതെന്നോ? അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? അതിനു മാത്രം ഞാൻ ഇനഫ്, ആദ്യം ഏൽപ്പിച്ച ജോലി ഫിനിഷ് ചെയ്യാൻ നോക്കാൻ പറഞ്ഞ് ലാവണ്യയോട് അശ്വിൻ ദേഷ്യപ്പെടുന്നു. അപ്പൊ കൂടെ നിന്ന് പരിഹസിച്ച് ചിരിക്കാൻ കൂടിയ പെണ്ണുങ്ങളൊക്കെ അപ്പുറം മറഞ്ഞു നിന്നതൊക്കെ കാണുക. ലാവണ്യക്ക് അത് വലിയ നാണക്കേടായിപ്പോയി. ഷിറ്റ്, ആ കാർട്ടൂൺ ബേബിയാ എല്ലാത്തിനും കാരണമെന്നും പറഞ്ഞ് അവൾക്കിട്ട് ആദ്യം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അശ്വിൻ അത് കേട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കോലി കയറി ഇങ്ങനെ നിൽക്കുക. അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ലാവണ്യക്ക് പേടിയായി. ലാവണ്യ, ഇനി ഈ ഓഫീസിൽ കാർട്ടൂൺ ബേബി എന്നൊരു പേര് പോലും ഞാൻ കേട്ടു പോകരുത് എന്ന് നമ്മുടെ അശ്വിൻ പറഞ്ഞു. അവൾക്കൊരു പേരുണ്ട്, ശ്രുതിലക്ഷ്മി. പറഞ്ഞു മനസ്സിലായല്ലോ? അവളെ ഇനി എല്ലാവരും അങ്ങനെ വിളിച്ചാൽ മതി കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അശ്വിൻ പറഞ്ഞത് കേട്ടിങ്ങനെ അന്താളിച്ച് നിൽക്കുക. അശ്വിൻ ഇത്രയും വലിയ മാറ്റമോ? ലാവണ്യയുടെ കിളി അങ്ങ് പറന്നു പോയി എന്നും പറഞ്ഞ് നേരെ മേളിന്ന് താഴെ. അപ്പൊ അങ്ങനെയുള്ള അടിപൊളി വിശേഷമായിട്ട് നല്ല പ്രണയ കഥ തുളുമ്പി വരുന്ന നിമിഷങ്ങൾക്കായി കാത്തിരിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.